ആതുരപൂർണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം. ആതുരപൂർണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം. സ്നേഹദീപനാളമായി വിളങ്ങും ധന്യജീവിതം.
Nurses Time, Nurses Time, Nurses Time, Nurses Time, Nurses Time, Nurses Time.
കൃപയുടെ നിറകുടമായ പരിശുദ്ധ അമ്മയ്ക്ക് ലോകമെമ്പാടുമുള്ള എല്ലാ നഴ്സുമാരും ചേർന്ന് നൽകുന്ന ഈ പിറന്നാൾ സമ്മാനമായ നഴ്സസ് ടൈമിൻ്റെ എപ്പിസോഡിലേക്ക് എല്ലാ ശാലോം പ്രേക്ഷകരെയും ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
കൃപതൻ നിറകുടമാ പരിശുദ്ധ അമ്മയ്ക്കായി പിറന്നാൾ സമ്മാനം, പിറന്നാൾ സമ്മാനം.
ആ, നീ പടം വരയ്ക്കാണോടാ മോളെ? മക്കള് ഭക്ഷണം കഴിച്ചോ? അലീന കഴിച്ചോടി? മോൻ കഴിച്ചോടാ?
കഴിച്ചു അമ്മേ.
അലീന രാവിലെ തൊട്ട് തുടങ്ങിയതായിരിക്കും അല്ലേ? ആ മോളെ ഒന്ന് കുറച്ച് വയ്ക്കും മോളെ. ഓ ഹായ്, നല്ല രസമുണ്ടല്ലോ. മോളെ, നീ എപ്പോൾ തുടങ്ങിയതാ ഇത്? രാവിലെ തൊട്ട് തുടങ്ങിയതല്ലേ? ഇന്നൊന്ന് നിർത്തിക്കൂടെ? ഒന്ന് മാറ്റിക്കേ, നല്ല കുട്ടിയല്ലേ. മോനെ വാ, കുരിശ് വരയ്ക്കാം. മോളെ വാ, കുരിശ് വരയ്ക്കാം.
മമ്മിയുടെ ഒരു പ്രാർത്ഥന കുറച്ച് സമയം വീഡിയോ കാണാൻ പോലും സമ്മതിക്കില്ല. കുറേ കാലമായല്ലോ പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ട്. എന്നിട്ട് മമ്മിക്ക് വല്ലതും കിട്ടിയോ? പപ്പയ്ക്കൊരു ജോലി കിട്ടിയോ? ഇല്ല. എന്നിട്ടും മമ്മിയുടെ പ്രാർത്ഥന. എന്തിനാ ബാക്കിയുള്ളവരെ ബുദ്ധിമുട്ടിപ്പിക്കുന്നേ?
എന്തിനാ മോളെ നീ ദേഷ്യപ്പെടുന്നേ? നോക്കിക്കേ, നമുക്ക് പല പ്രശ്നങ്ങളുണ്ട്. സാമ്പത്തികമായ ബുദ്ധിമുട്ടുണ്ട്, പപ്പയ്ക്ക് ഒരു നല്ല ജോലിയില്ല. എങ്കിലും പപ്പയും മമ്മിയും എന്നും മുട്ടുകുത്തി ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണത് നിങ്ങൾ മക്കള് വിശുദ്ധിയിൽ വളരാനും നിങ്ങൾക്ക് നല്ലത് വരാനും വേണ്ടിയല്ലേ?
ഓ മമ്മി തുടങ്ങി. ഇതൊക്കെ സ്ഥിരം പറയാറുള്ളതല്ലേ. പുതിയത് വല്ലതും ഉണ്ടെങ്കിൽ പറ. കേട്ട് കേട്ട് മടുത്തു.
മോള് തന്നെ പറയാറില്ലേ, മോളുടെ ഫ്രണ്ട്സ് പറയാറുണ്ട് മോള് ഭാഗ്യവതിയാണെന്ന്. ഈ കഷ്ടപ്പാടുകൾക്കിടയിലും ദൈവം എന്തെങ്കിലും ഒരു കുറവ് നമുക്ക് വരുത്തിയിട്ടുണ്ടോ? നല്ല ആരോഗ്യം, നല്ല ഭക്ഷണം എല്ലാം ദൈവം തന്നില്ലേ? നന്ദി പറയണ്ടേ മോളെ നമുക്ക്?
അതൊക്കെ ശരിയാ മമ്മി. പക്ഷെ മമ്മി എപ്പോഴും മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥന ചെല്ലുമ്പോഴും ജപമാല ചെല്ലുമ്പോഴും എനിക്ക് ദേഷ്യം വരാറുണ്ട്.
ഞാനൊന്ന് ചോദിക്കട്ടെ, നിനക്ക് ചില എക്സാമുകളിൽ മാർക്ക് കുറഞ്ഞു പോകുമ്പോൾ വിഷമം തോന്നാറില്ലേ?
ഉണ്ടോ മമ്മി?
അതുപോലെ തന്നെ അടുത്ത ടേമിൽ നിന്റെ ഫ്രണ്ടിന് മാർക്ക് കുറഞ്ഞു പോകുമ്പോൾ ആ വിഷമം നിനക്ക് മനസ്സിലാകും ഇല്ലേ?
മനസ്സിലാകും.
അത് നീ ഒരു തവണ ആ വേദനയിലൂടെ കടന്നു പോയതുകൊണ്ടാണ് അല്ലേ?
അതൊക്കെ ശരിയാ മമ്മി. പക്ഷെ അതും ഈ ജപമാലയും തമ്മിൽ എന്ത് ബന്ധം?
ബന്ധമുണ്ട് മോളെ. മോള് ആ വ്യാകുല മാതാവിൻ്റെ രൂപം ശ്രദ്ധിച്ചോ? അതില് പരിശുദ്ധ അമ്മയുടെ ഹൃദയം 7 വാളുകളാൽ മുറിവേൽക്കപ്പെട്ടിട്ടുണ്ട്. അത് പരിശുദ്ധ അമ്മ കടന്നുപോയ 7 വിഷമകരമായ ഘട്ടങ്ങളാണ്.
ഞാനത് പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട് മമ്മി. അത് ഏതൊക്കെയാ 7 വിഷമകരമായ ഘട്ടങ്ങൾ?
പറയാം മോളെ. അതിലൊന്നാമത്തേത് ഉണ്ണീശോയെ ജെറുസലേം ദേവാലയത്തിൽ കാഴ്ചവെച്ചപ്പോൾ ശെമയോന്റെ പ്രവചനമായിരുന്നു, നിന്റെ ഹൃദയത്തിലൊരു വാൾ കിടക്കും. ഇത് ഈശോയുടെ പീഡാസഹനവും കുരിശുമരണവുമായിരുന്നു ആ വാള്. വിശുദ്ധർ പറയുന്നത് പരിശുദ്ധ അമ്മ ഈശോയുടെ കൈകളും കാലുകളും തലോടുമ്പോൾ വരാനിരിക്കുന്ന പീഡകളെ ഓർത്ത് ഏറെ വിഷമിക്കുമായിരുന്നു. രണ്ടാമത്തേത് ഹെറോദേസിനെ ഭയന്ന് ഈജിപ്തിലേക്കുള്ള പലായനം. മൂന്നാമത്തേത് ബാലനായ ഈശോയെ ജെറുസലേം ദേവാലയത്തിൽ കാണാതെ പോകുന്നത്.
മമ്മി പാർക്കിൽ വെച്ച് അലനെ കാണാതിരുന്നപ്പോൾ കരഞ്ഞത് ഞാൻ ഓർക്കുന്നു. അപ്പോൾ 3 ദിവസം ഈശോയെ കാണാതിരുന്നപ്പോൾ മാതാവും യോസേപ്പിതാവും എത്രമാത്രം വിഷമിച്ചിട്ടുണ്ടായിരിക്കും.
അതെ മോളെ. നാലാമത്തേത് കാൽവരിയിലേക്കുള്ള കുരിശും ചുമന്നുകൊണ്ടുള്ള യാത്രയായിരുന്നു. ഓരോ പ്രാവശ്യം ഈശോ വീഴുമ്പോഴും അമ്മേന്ന് ഈശോ വിളിച്ചിട്ടുണ്ടാകും അല്ലേ? ആ അമ്മേന്നുള്ള വിളി കേട്ട് പരിശുദ്ധ അമ്മ എത്രയേറെ വിഷമിച്ചിട്ടുണ്ടാകും അല്ലേ?
എൻ്റെ ഈശോയെ, എൻ്റെ മാതാവേ, എന്നോട് ക്ഷമിക്കണമേ.
ഇതുകൊണ്ടൊന്നും അവസാനിക്കുന്നില്ല. ഗാഗുൽത്താ മലയിൽ ഒരു കുറ്റവും ചെയ്യാതിരുന്ന തൻ്റെ പ്രിയപുത്രൻ പിടഞ്ഞു മരിക്കുന്നത് നിസ്സഹായായി നോക്കി നിന്നതും നമ്മുടെയെല്ലാം രക്ഷയ്ക്ക് വേണ്ടിയായിരുന്നു.
ഞങ്ങൾക്ക് വേണ്ടി ഇത്രയേറെ പീഡകൾ സഹിച്ച ഈശോയെ ഇനിയെങ്കിലും വേദനിപ്പിക്കാതിരിക്കാൻ എനിക്ക് സാധിച്ചുവെങ്കിൽ. സോറി മമ്മി, ഞാൻ മമ്മിയോട് ദേഷ്യപ്പെട്ടില്ലേ?
അത് സാരമില്ല മോളെ, നമുക്ക് ഈ ചെറിയ സഹനങ്ങളല്ലേ ഉള്ളൂ. പരിശുദ്ധ അമ്മയുടെ ആറാമത്തെ സഹനം എന്ന് പറയുന്നത് കുരിശിൽ കിടക്കുന്ന തൻ്റെ പ്രിയപുത്രൻ്റെ ഹൃദയം കുന്തത്താൽ പിളർക്കപ്പെടുന്നത് കണ്ടു നിന്നതും ചേതനയേറ്റ ശരീരം തൻ്റെ മടിയിൽ കിടത്തി അവസാന ചുംബനം നൽകുന്നതും. ആ സമയങ്ങളിലെല്ലാം അമ്മ എത്ര വേദനിച്ചിട്ടുണ്ടാകും അല്ലേ?
ശരിയാ മമ്മി.
അമ്മയുടെ ഏഴാമത്തെ സഹനം എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട തൻ്റെ പ്രിയപുത്രൻ്റെ ശരീരം കല്ലറയിൽ സംസ്കരിക്കപ്പെടുന്നത് നിസ്സഹായായി നോക്കി നിൽക്കേണ്ടി വന്നതായിരുന്നു. ഇതുപോലൊരു സഹനം ലോകത്തോരമ്മയ്ക്കുണ്ടായിട്ടില്ല മോളെ.
അമ്മേ മാതാവേ, അമ്മ ഇത്രയേറെ വേദനകളുടെയാണ് കടന്നു പോയെന്ന് മമ്മി പറഞ്ഞു തന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. മമ്മി, ഇനി മുതൽ കുടുംബ പ്രാർത്ഥനയിലും ജപമാലയിലും ഞാൻ ഭക്തിപൂർവ്വം പങ്കുകൊള്ളാം. ഹായ് പപ്പ, ഭയങ്കര സന്തോഷത്തിലാണല്ലോ, എന്തു പറ്റി?
സന്തോഷത്തിലാ മക്കളെ, ബാ പറയാം.
അച്ചായ, ഇൻ്റർവ്യൂ എങ്ങനെയുണ്ടായിരുന്നു?
റിൻസി, പ്രാർത്ഥിച്ചതൊന്നും വെറുതെ ആയില്ല. ഇൻ്റർവ്യൂ പാസ്സായി, ജോലിയും കിട്ടി.
അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്തവളാണ് നമ്മുടെ പരിശുദ്ധ അമ്മ.
മമ്മി, നമുക്ക് ഈശോ നൽകിയ വലിയ അനുഗ്രഹത്തെ ഓർത്ത് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം.
രണ്ടാം ഹവ്വയായ പരിശുദ്ധ കന്യകാമറിയം 100% വിശ്വസ്തയോടുകൂടി ദൈവഹിതത്തിന് സമ്മതം മൂളിയപ്പോൾ ലോകരക്ഷകനായ ഈശോ ഈ ഭൂമിയിലേക്ക് ഭൂജാതനായി. അതുപോലെ നമ്മുടെയെല്ലാം ജീവിതത്തിൽ പരിശുദ്ധ അമ്മയിൽ നിറഞ്ഞ കൃപ നിറഞ്ഞു കഴിയുമ്പോൾ ജീവിതത്തിലെ ഓരോ പ്രശ്നങ്ങളെയും 7 വ്യാകുലങ്ങളിലൂടെ അമ്മ കടന്നുപോയപ്പോൾ അവയെല്ലാം തരണം ചെയ്തതുപോലെ നമുക്കും തരണം ചെയ്യാനായിട്ട് സാധിക്കും.
നമ്മുടെ ജീവിതമെന്ന് പറയുന്നത് സുഖവും ദുഃഖവും ഇടകലർന്നതാണല്ലോ. നാം ഇപ്പോൾ കണ്ടതുപോലെ തന്നെ ഒരുപക്ഷെ അത് നമ്മുടെ കുടുംബത്തിലെ പ്രശ്നങ്ങളായിരിക്കാം, കുഞ്ഞുങ്ങളുടെ പ്രശ്നങ്ങളായിരിക്കാം, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളായിരിക്കാം, ജീവിത പങ്കാളിയുടെ ദൂഷ്യങ്ങളായിരിക്കാം. ഇവിടെയെല്ലാം പരിശുദ്ധ അമ്മയിൽ നിറഞ്ഞ പരിശുദ്ധാത്മാവ് ദൈവത്തിൻ്റെ ആ വലിയ കൃപ വന്ന് നിറഞ്ഞു കഴിയുമ്പോൾ അതെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ നമുക്ക് സാധിക്കും.
ഒരുപക്ഷെ അവരുടെ കുറവുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്കവരെ സ്വീകരിക്കാൻ സാധിക്കത്തില്ലായിരിക്കാം. പക്ഷേ ആ കുറവുകളെയെല്ലാം മറന്ന് സ്നേഹത്തോടെ അവരെ ചേർത്ത് നിർത്തിയാൽ, ജീവിത പങ്കാളിയുടെ സ്വഭാവ ദൂഷ്യം മറന്ന് അവരെ സ്നേഹത്തോടെ ചേർത്ത് നിർത്തിയാൽ, മക്കളുടെ പ്രശ്നങ്ങൾ മറന്ന് അവരെ സ്നേഹത്തോടെ ചേർത്ത് നിർത്തിയാൽ നമുക്കവരെ സ്നേഹിക്കാൻ സാധിക്കും. നമ്മുടെ കുടുംബത്തിൽ സമാധാനം നിറയ്ക്കാനായിട്ട് സാധിക്കും.
കൃപതൻ നിറകുടമാ പരിശുദ്ധ അമ്മയ്ക്കായി പിറന്നാൾ സമ്മാനം, പിറന്നാൾ സമ്മാനം.
Hi, good afternoon sister.
Hi, good afternoon Anju.
Hi Anju, Duty കഴിഞ്ഞില്ലേ?
Hi Joby.
കഴിഞ്ഞു കഴിഞ്ഞു, പോവാം. Okay Anju, bye.
Okay, bye, see you.
Hi Joby, Hand over ഒക്കെ ഇന്ന് പെട്ടെന്ന് കഴിഞ്ഞോ?
Hi Anu. ഇന്ന് കുറച്ച് തിരക്ക് കുറവുണ്ടായിരുന്നു, അതുകൊണ്ട് പെട്ടെന്ന് ഇറങ്ങാൻ പറ്റി.
ഓക്കെ.
ഒരു ചായ കുടിക്കുന്നോ?
അയ്യോ വേണ്ട. എൻ്റെ ജോബി, ഈ 12 മണിക്കൂർ ഡ്യൂട്ടി കഴിഞ്ഞ് മടുത്തിരിക്കുമ്പോൾ എങ്ങനെ ഇങ്ങനെ കൊന്തയെല്ലാം പറ്റുന്നേ? എനിക്കതിനൊന്നും കഴിയില്ല. എങ്ങനെയെങ്കിലും എൻ്റെ ഷിഫ്റ്റ് ഒന്ന് തീർന്നു കിട്ടിയാൽ മതിയെന്നേ എനിക്കുള്ളൂ. പിന്നെ തുറന്നു പറയാലോ, ഞാൻ ഈ ജപമാല എന്നും ചൊല്ലാറില്ല. എനിക്കാണെങ്കിൽ ചൊല്ലാൻ ഇരുന്നാൽ തന്നെ കോൺസെൻട്രേഷൻ ലഭിക്കാറുമില്ല. പിന്നെ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇതൊരു റെപ്പറ്റീഷൻ പ്രെയറായിട്ടാണ് തോന്നാറുള്ളത്.
അനു, റിപ്പീറ്റേഷൻ ആണെങ്കിലും അതൊരു ലളിതമായ പ്രാർത്ഥനയല്ലേ? നന്മ നിറഞ്ഞ മറിയത്തിൻ്റെ അടുത്ത് ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ഈശോയോട് പ്രാർത്ഥിക്കണമേ എന്നല്ലേ നമ്മൾ ചൊല്ലുന്നത്?
അതൊക്കെ ശരിയാ. വീട്ടിലിരുന്ന് ജപമാല ചൊല്ലുമ്പോൾ അടുക്കളയിലെ പണികളെ പറ്റിയും അതുപോലെ തന്നെ അന്ന് ഡ്യൂട്ടിയിൽ മറന്നുപോയ ഓരോ കാര്യവും അപ്പം എനിക്ക് ഓർമ്മ വരും. പിന്നെ എനിക്ക് ആകെ ഒരു അങ്കലാപ്പാ, എങ്ങനെയെങ്കിലുമൊക്കെ അങ്ങ് ചൊല്ലി തീർക്കും.
അനു, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മാതാവ് തന്നെ അനുവിനെ ഓർമ്മപ്പെടുത്തുന്നതാണ്. അങ്ങനെ ഓർമ്മ വരുന്ന കാര്യങ്ങളെയും വ്യക്തികളെയുമെല്ലാം മാതാവിൻ്റെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക.
അതെന്തിനാ ജോബി ആ കാര്യങ്ങളെല്ലാം മാതാവിൻ്റെ വിമല ഹൃദയത്തിൽ സമർപ്പിക്കുന്നേ?
അനു സുവിശേഷത്തിൽ വായിച്ചിട്ടില്ലേ, പരിശുദ്ധ അമ്മ എല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചുവെന്ന്? അമ്മയുടെ ഹൃദയത്തിലേക്ക് നൽകുന്നവയൊന്നും അമ്മ പിന്നെ മറക്കില്ല. അനു പ്രാർത്ഥിക്കുമ്പോൾ അനുവിൻ്റെ കൈകളിലൂടെ കടന്നുപോകുന്ന രോഗികളെയും അനുവിൻ്റെ കുടുംബത്തെയും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അപ്പോൾ പരിശുദ്ധ അമ്മ അവരെല്ലാവരെയും കാത്തുകൊള്ളും.
ഇത്രയ്ക്ക് സ്നേഹമുണ്ടോ പരിശുദ്ധ അമ്മയ്ക്ക്? ജോബിക്ക് എങ്ങനെയാ പരിശുദ്ധ അമ്മയെപ്പറ്റി ഇത്രയേറെ അറിയാൻ സാധിച്ചത്?
വീട്ടിൽ ജപമാലയൊക്കെ പ്രാർത്ഥിക്കാറുണ്ടെങ്കിലും തുടക്കത്തിൽ എനിക്കതിലൊന്നും ഒട്ടും വിശ്വാസമില്ലായിരുന്നു. ഹോസ്റ്റലിൽ നിന്ന് ജീവിക്കാൻ തുടങ്ങിയപ്പോൾ പുകവലിയും മദ്യപാനവും ഒക്കെ കൂടിക്കൂടി. ഒരിക്കൽ മദ്യപിച്ച് ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ അമ്മച്ചി കരഞ്ഞുകൊണ്ട് കൊന്ത ചൊല്ലുന്ന ഞാൻ കണ്ടു. തിരിച്ച് ഹോസ്റ്റലിലേക്ക് പോരുന്നേരം അമ്മ കരഞ്ഞുകൊണ്ടൊരു കൊന്ത തന്നിട്ട് പറഞ്ഞു, അമ്മച്ചിയോട് സ്നേഹമുണ്ടെങ്കിൽ നീ ഇത് ചൊല്ലണമെന്ന്. അന്നു മുതലാണ് ഞാൻ ഈ കൊന്ത ചൊല്ലി തുടങ്ങിയത്. പതിയെ പതിയെ പരിശുദ്ധ അമ്മ എൻ്റെ സ്വന്തം അമ്മയെ മാറിയായിരുന്നു.
ജോബിയുടെ അമ്മച്ചിയെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഒരമ്മ എന്ന നിലയിൽ ഞാൻ എത്രയോ പിന്നിലാണെന്ന്.
എൻ്റെ അമ്മയിൽ നിന്ന് മനസ്സിലാക്കിയൊരു കാര്യം പറയട്ടെ. പരിശുദ്ധ അമ്മയാണ് ഏറ്റവും നല്ല കുടുംബിനി. ചില ദിവസങ്ങളിൽ വീട്ടിലൊത്തിരി പണിയുള്ള ദിവസങ്ങളിൽ അമ്മച്ചി കൊന്ത ചൊല്ലിക്കൊണ്ട് പണി ചെയ്യുമായിരുന്നു. അന്നൊക്കെ അമ്മച്ചി പറയുമായിരുന്നു, പരിശുദ്ധ അമ്മയുടെ സഹായം ഉണ്ടായിരുന്നുകൊണ്ട് പണികളെല്ലാം വേഗത്തിൽ കഴിഞ്ഞുവെന്ന്.
അപ്പോൾ കൊന്ത ചൊല്ലിക്കൊണ്ട് അടുക്കളപ്പണിയൊക്കെ ചെയ്യാൻ പറ്റുമോ?
അനു, ആവശ്യങ്ങളിൽ കടന്നു വരുന്നവളാണ് നമ്മുടെ പരിശുദ്ധ അമ്മ. കാനായിലെ വീഞ്ഞു തീർന്നപ്പോഴും ഏലീശ്വാമ ഗർഭിണിയായിരുന്നപ്പോഴും അവിടെ കടന്നു ചെന്ന് അവരുടെ ആവശ്യങ്ങളിൽ സഹായിച്ചവളാണ് നമ്മുടെ അമ്മ. അതുപോലെ നമ്മൾ പ്രാർത്ഥിച്ചാലും പരിശുദ്ധ അമ്മ നമ്മെ സഹായിക്കാനായിട്ട് വരും. എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത്.
മക്കൾ രണ്ടുപേരും ചെറിയ ക്ലാസ്സുകളിലാണെങ്കിലും അവർ വളരെ മോശമാണ്. ഞാൻ എൻ്റെ ജോലിയൊക്കെ കഴിഞ്ഞ് അവരെ ഒന്ന് പഠിപ്പിക്കാൻ ഇരുത്തുമ്പോഴേക്കും എനിക്ക് ദേഷ്യം വന്നു തുടങ്ങും. പിന്നെ അവർക്ക് ഒരു ശ്രദ്ധയുമില്ല.
അനു, നമ്മൾ നമ്മുടെ മക്കളെ ചെറുതായിരിക്കുമ്പോൾ മുതലേ അവരെ സ്കൂളിൽ വിടുന്നു, അവർക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കുന്നു. അനു എപ്പോഴെങ്കിലും മക്കളെ പഠിപ്പിക്കുന്നതിന് മുമ്പ് പ്രാർത്ഥിക്കാറുണ്ടോ? അവർക്ക് എക്സാംസ് വരുമ്പോൾ കൊച്ചു കൊച്ചു വചനങ്ങൾ പറഞ്ഞു കൊടുത്ത് ഈശോയും മാതാവും അവരുടെ കൂടെയുണ്ടെന്ന് പറഞ്ഞു കൊടുക്കാറുണ്ടോ?
അതൊന്നും പറ്റാറില്ല ജോബി. അവർ എങ്ങനെയെങ്കിലും ഒന്ന് പഠിച്ച് ഒരു നല്ല നിലയിലെത്തണമെന്നേ ഉള്ളൂ എൻ്റെ ആഗ്രഹം. അതിൻ്റെ ഇടയിൽ പിന്നെ ഇടയ്ക്കൊക്കെ കുടുംബ പ്രാർത്ഥന ചൊല്ലാറുണ്ട്.
ഇടയ്ക്കോ? എന്നും വേണം കുടുംബ പ്രാർത്ഥന അനു. കുടുംബ പ്രാർത്ഥന നമ്മുടെ കുടുംബത്തെ അപകടങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്ന ഒരു സ്വർഗീയ വേലിക്കെട്ടാണ്. അത് തകർന്നു കിടന്നാൽ നമ്മുടെ കുടുംബത്തിൽ സമാധാനമുണ്ടാവില്ല. പകരം ദേഷ്യവും വഴക്കും മാത്രമായിരിക്കും ഉണ്ടാകുക.
ഇത്രയ്ക്ക് പ്രധാനപ്പെട്ടതാണല്ലേ കുടുംബ പ്രാർത്ഥന? ഇന്നു മുതൽ ഞങ്ങൾ ഒരുമിച്ച് ദിവസവും കുടുംബ പ്രാർത്ഥന ചൊല്ലാൻ ശ്രമിക്കും.
ബസ് വരാൻ സമയമായിരുന്നു, നമുക്ക് പോയാലോ?
സംസാരിച്ച സമയം പോയതറിഞ്ഞില്ല. ഇന്ന് ജോബിയെ കണ്ടത് നന്നായി. ഇനി എന്നും എൻ്റെ ജീവിതത്തിൽ ഞാൻ മാതാവിനെ കൂട്ടുപിടിക്കും. Thank you Joby.
ദൈവം അനുഗ്രഹിക്കട്ടെ.
ഈശോ നമുക്ക് നൽകിയ പരമപ്രധാനമായ കൽപ്പനകളിൽ ഒന്നാണ് നിന്നെപ്പോലെ തന്നെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്നുള്ളത്. നമ്മുടെ ജീവിതത്തിലെ ഭൂരിഭാഗവും നാം ചെലവഴിക്കുന്നത് നമ്മുടെ ജോലി മേഖലയിൽ നമ്മുടെ സഹപ്രവർത്തകരുടെ കൂടെയാണ്. നമ്മെ സ്നേഹിക്കുന്നവരെ തിരിച്ച് സ്നേഹിക്കാൻ, നമുക്ക് സഹായം ചെയ്യുന്നവരെ തിരിച്ച് സഹായിക്കാൻ വളരെ എളുപ്പമാണ്. പക്ഷേ നമ്മെ ദ്രോഹിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, നമ്മെ കുറ്റപ്പെടുത്തുന്നവരെ സ്നേഹിക്കാൻ അത് കുറച്ച് വിഷമമുള്ള കാര്യമാണല്ലേ?
അത് വളരെ ശരിയാണ്. പക്ഷേ ഒരുപക്ഷെ അവരുടെ ജീവിതത്തിലേക്ക് നാം ഇറങ്ങി ചെല്ലുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് ഒരുപാട് പ്രശ്നങ്ങളിലൂടെയായിരിക്കും അവർക്ക് ചിലപ്പോൾ കടന്നു പോകുന്നത്. ചിലപ്പം വീട്ടിലെ കുഞ്ഞുങ്ങൾ, ജീവിത പങ്കാളി ഒക്കെ അസുഖമായിട്ട് കിടക്കുമായിരിക്കാം, അല്ലെങ്കിൽ മറ്റനു പ്രശ്നങ്ങളിലൂടെ അവർ കടന്നു പോകുന്നവരായിരിക്കാം. അവരുടെ ആ പ്രശ്നങ്ങളിലേക്കൊക്കെ നമുക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ നമുക്ക് അവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ സാധിച്ചിരുന്നെങ്കിൽ, അവരെ ഒന്ന് സ്നേഹിക്കാൻ സാധിച്ചെങ്കിൽ, ആ കുറവുകളോടുകൂടി അവരെ സ്വീകരിക്കാൻ സാധിക്കുമ്പോഴാണ് അവരിലേക്കും നമ്മളിലുള്ള കൃപ ഒഴുകുന്നത്. നമുക്കറിയാം, പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ പരിശുദ്ധ അമ്മ ഏലീശ്വ പുണ്യവതിയുടെ അടുത്ത് ചെന്നപ്പോൾ ആ അമ്മയുടെ ഉദരത്തിലുണ്ടായിരുന്ന ശിശു കുതിച്ചു ചാടി. ഇതുപോലെ നാം നമ്മുടെ സഹപ്രവർത്തകരുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ നമ്മളിലുള്ള കൃപ അവരിലേക്കും ഒഴുകണം. അപ്പോഴാണ് അവരനുഭവിക്കുന്ന പ്രശ്നങ്ങളിൽ നിന്ന് അവർക്ക് പുറത്തേക്ക് വരുവാനും അതുപോലെ തന്നെ ദൈവത്തിൽ ആശ്രയിക്കുവാനുമുള്ള അങ്ങനെ സന്തോഷം അനുഭവിക്കാനുള്ള കൃപ അവർക്ക് ലഭിക്കും.
കൃപതൻ നിറകുടമാ പരിശുദ്ധ അമ്മയ്ക്കായി പിറന്നാൾ സമ്മാനം, പിറന്നാൾ സമ്മാനം.
Good evening John.
ആ, ഗുഡ് ഈവനിങ് സിസ്റ്റർ. സിസ്റ്ററിന്റെ ഷിഫ്റ്റ് ആയോ?
ഇനി 3 ദിവസം ഈവനിങ് ഡ്യൂട്ടിയാണ്. ജോണിന് തലവേദന കുറവുണ്ടോ?
ഓ, തലവേദന കുറവല്ലേ സിസ്റ്ററെ. പിന്നെ തലവേദനയുടെ കാര്യം മറക്കുന്നത് ഫ്രണ്ട്സ് വരും പകല്, പിന്നെ കുറച്ചു നേരം മൊബൈലിൽ നോക്കിയിരിക്കും. രാത്രി കിടന്ന് ഉറങ്ങാനാ പാട്.
നാളെ റിപ്പോർട്ട്സൊക്കെ വരും, അപ്പോൾ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യും. ഞാനും പ്രാർത്ഥിച്ചോളാം, അപ്പോഴെല്ലാം ശരിയായിക്കോളും.
ശരി സിസ്റ്ററെ,
മരുന്ന് ഇവിടെ വെച്ചിട്ട് പോവുക.
ഓക്കെ, തീർച്ചയായും തീർച്ചയായും.
ഫുഡ് കഴിച്ചിട്ട് മരുന്ന് കഴിക്കണം, മറക്കല്ലോ കേട്ടോ. ഞാൻ ഇടയ്ക്ക് വന്ന് നോക്കിക്കോളാം. ജോൺ,
ആ, എന്താ സിസ്റ്ററെ?
ജോണിന് ഈ വേദനയൊക്കെ മാറാൻ ഒരു കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചുകൂടെ?
എൻ്റെ പൊന്ന് സിസ്റ്ററെ, സിസ്റ്റർ ഒരു പണിയില്ലേ? പിന്നെ സിസ്റ്ററിനോട് ആരാ പറഞ്ഞേ ഈ കൊന്ത ചൊല്ലിയാലും പ്രാർത്ഥിച്ചാലും ഒക്കെ ഈ തലവേദന മാറുമെന്ന്? പിന്നെ പ്രാർത്ഥനയും കൊന്തയൊക്കെ 70-ഉം 80-ഉം വയസ്സ് കഴിഞ്ഞ് വെറുതെ ഇരിക്കുന്നവർക്കുള്ളതല്ലേ. നമ്മളിപ്പോൾ ജീവിതം ആസ്വദിക്കണം. നമുക്കിതിനൊക്കെ എവിടാ സമയം?
ഒരിക്കലുമില്ല ജോൺ. ഒരുപക്ഷെ നമ്മിൽ കൂടിയിരിക്കുന്ന തിന്മയുടെ ശക്തിയായിരിക്കും ജോണിനെ കൂടി ഇതൊക്കെ പറയിപ്പിക്കുന്നത്. ഇപ്പൊ ഈ തലവേദനയുടെ കാര്യം തന്നെ നോക്കാം. ഇതിൻ്റെ കാരണം തന്നെ അറിഞ്ഞുകൂടാ. അപ്പോൾ ആ സമയത്ത് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം അപേക്ഷിക്കുന്നത് വളരെ നല്ലതാണ്.
എൻ്റെ സിസ്റ്ററെ, ഇതൊരു ശുദ്ധ തട്ടിപ്പല്ലേ. പിന്നെ ഈശോയോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നേരിട്ട് പറഞ്ഞാൽ പോരെ, എന്തിനാ ഒരു ഇടനിലക്കാരി? പിന്നെ ഈ കൊന്ത ചൊല്ലുന്നൊക്കെ ഒരു പഴഞ്ചൻ ഏർപ്പാടാ സിസ്റ്ററെ.
ജോൺ പറയുന്നത് പോലെ രീതികളൊക്കെ പഴഞ്ചനാണെങ്കിലും പരിശുദ്ധ അമ്മയ്ക്കും ദൈവത്തിനും യാതൊരു മാറ്റവുമില്ല.
അത് സിസ്റ്ററിനെ നാക്കിയതാണല്ലോ.
ഒരിക്കലുമല്ല ജോൺ. ഞാനൊരു ഉദാഹരണം പറയാം. ചെറുപ്പത്തിൽ ജോണിന് എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ അപ്പനോട് പറഞ്ഞാൽ സാധിക്കില്ലാത്ത കാര്യങ്ങൾ അമ്മയോട് പറഞ്ഞാൽ അമ്മ വഴി അതപ്പൻ സാധിച്ചു തരികയില്ലായിരുന്നോ?
അതൊക്കെ ശരിയാ. അതും ഈ കൊന്ത ചൊല്ലും തമ്മിൽ എന്താ ബന്ധം?
വളരെ ബന്ധമുണ്ട് ജോൺ. പരിശുദ്ധ അമ്മ പിതാവിൻ്റെ പ്രിയപ്പെട്ട പുത്രിയും പുത്രൻ തമ്പുരാന്റെ പ്രിയപ്പെട്ട മാതാവും പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടിയുമാണ്. ആ പരിശുദ്ധത്വത്തോട് ഏറ്റവും അടുത്തിരിക്കുന്ന പരിശുദ്ധ അമ്മ പറഞ്ഞാൽ എല്ലാം നമ്മളെക്കാൾ അടുത്തിരിക്കുന്നതല്ലേ, എല്ലാം സാധിച്ചു തരാതിരിക്കുമോ?
സിസ്റ്റർ പറയുന്നതൊക്കെ ശരിയാ. പണ്ട് അമ്മയോട് എന്തെങ്കിലും ഒരു കാര്യം നടത്തി തരണമെന്ന് പറഞ്ഞാൽ അമ്മ ആ കാര്യസാധ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ എനിക്ക് അന്നും ഇന്നും ഈ കൊന്തയിലെന്ന മടിയാ.
ജോൺ, നീ പറയുന്നതൊക്കെ ശരിയാ. എന്ത് കാര്യം സാധിക്കണമെങ്കിലും പരിശുദ്ധ അമ്മയോട് കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചാൽ നടക്കുമെന്ന് ഫാത്തിമയിൽ മാതാവ് പറഞ്ഞിട്ടുണ്ട്.
എൻ്റെ സിസ്റ്ററെ, എനിക്കറിയാൻ മേലായിട്ട് ചോദിക്കുക, യേശു ഒന്നല്ലേ ഉള്ളൂ. പക്ഷെ ഈ മാതാവ് എത്ര തരമാ! ലൂർദ് മാതാവ്, ഫാത്തിമ മാതാവ്, വേളാങ്കണ്ണി മാതാവ്, കൊരട്ടിമുത്തി, അങ്ങനെ എത്ര തരം മാതാവ് സിസ്റ്ററെ.
ജോൺ, അത് പരിശുദ്ധ അമ്മയ്ക്ക് നമ്മോടുള്ള ഇഷ്ടക്കൂടുതൽ കൊണ്ടാണ്. സിസ്റ്റർ നഥാലിയയോട് പരിശുദ്ധ അമ്മ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഓരോ ദേശത്തും അമ്മ അവരുടേതായ രീതിയിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ അവർക്കത് കൂടുതൽ പ്രാർത്ഥിക്കാനും അനുഗ്രഹം ലഭിക്കാനും എളുപ്പമായിരിക്കും. പരിശുദ്ധ അമ്മ അനേക സ്ഥലങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട് പാപികളുടെ മാനസാന്തരത്തിനായി ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ജോണിനറിയുമോ, ഈ യുവത്വത്തിൽ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ വിശുദ്ധിയിൽ ജീവിക്കാനുള്ള കൃപ പരിശുദ്ധ അമ്മ തരുമെന്ന് എനിക്കുറപ്പുണ്ട്.
ശരിയാ സിസ്റ്ററെ, എല്ലാവരും ചുറ്റുമുണ്ടെങ്കിലും ജീവിതത്തിൽ പലപ്പോഴും ശൂന്യത തോന്നാറുണ്ട്. സിസ്റ്റർ ഇപ്പോൾ പറഞ്ഞപ്പോൾ പരിശുദ്ധ അമ്മയെക്കുറിച്ച് വളരെയധികം മനസ്സിലാക്കാൻ സാധിച്ചു. എനിക്ക് വളരെയധികം നന്ദിയുണ്ട് സിസ്റ്ററെ. ഞാൻ ഇന്നു മുതൽ ജപമാല ചെല്ലാൻ ശ്രമിക്കുന്നതാണ്.
എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ ജോണിനോട് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. ജപമാല വഴി ജോണിന് അനേകരെ പരിശുദ്ധ അമ്മയിലേക്ക് അടുപ്പിക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിനുവേണ്ടി എൻ്റെ ഒരു ചെറിയ സമ്മാനം.
Thank you sister.
God bless you.
കൃപ നിറഞ്ഞ ഒരു നേഴ്സ് രോഗിയെ ശുശ്രൂഷിച്ചപ്പോൾ ആ രോഗിയിലേക്ക് ഒഴുകിയ കൃപയാണ് നാം ഇപ്പോൾ കണ്ടത്. ഒരു വിശ്വാസവുമില്ലാതിരുന്ന ആ രോഗിയെ ഈശോയിലേക്ക് കൊണ്ടുവരാൻ, പരിശുദ്ധ അമ്മയുടെ ജപമാല ചൊല്ലാൻ ഒക്കെ പ്രേരിപ്പിച്ചത് ഈ നേഴ്സിലുണ്ടായിരുന്ന വിശ്വാസമാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊളോസോസാർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുന്നുണ്ടല്ലോ, നിങ്ങൾ എന്തു തന്നെ ചെയ്താലും അത് മനുഷ്യനെ സേവിക്കുന്നത് പോലെയല്ല, ദൈവത്തെ സേവിക്കുന്നത് പോലെ ചെയ്യുവിൻ. നിങ്ങൾക്ക് പ്രതിഫലമായി കർത്താവിൽ നിന്ന് അവകാശം ലഭിക്കുമെന്ന് അറിഞ്ഞുകൊള്ളുവിൻ. കർത്താവായ യേശുക്രിസ്തുവിനെ തന്നെയാണല്ലോ നിങ്ങൾ ശുശ്രൂഷിക്കുന്നത്.
നമ്മുടെ മുന്നിൽ വരുന്ന രോഗികൾ പലവിധ സ്വഭാവങ്ങളുള്ളവരായിരിക്കാം. നാം ചെയ്തു കൊടുക്കുന്ന പല കാര്യങ്ങളും അവർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല, ഒരു തൃപ്തി വരണമെന്നില്ല. ഒരുപക്ഷെ അവർ കടന്നു പോകുന്ന ജീവിത സാഹചര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ വേദനകളായിരിക്കാം അതിന് കാരണം. മാനുഷികമായി ചിന്തിച്ചാൽ അവരിൽ ഈശോയെ കണ്ടുകൊണ്ട് ശുശ്രൂഷ ചെയ്യുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ നമ്മൾ ഓരോരുത്തരിലും പരിശുദ്ധാത്മാവ് വന്ന് നിറഞ്ഞു കഴിഞ്ഞാൽ നാം ശുശ്രൂഷിക്കുന്ന രോഗികളിൽ ഈശോയെ കണ്ടുകൊണ്ട് ശുശ്രൂഷ ചെയ്യുവാൻ നമുക്ക് സാധിക്കും.
നമ്മുടെ ആരുടെയും ജീവിതങ്ങൾ പാഴായി പോകാൻ ഈശോ അനുവദിക്കുന്നില്ല. പലപ്പോഴും നമുക്ക് തോന്നുമായിരിക്കും നമ്മുടെ ജീവിതത്തിനൊരർത്ഥമില്ല, പാഴായിപ്പോയെന്നൊക്കെ. പക്ഷേ കുശവനായ യേശുവിൻ്റെ കരങ്ങളിലേക്ക് നമ്മെ തന്നെ സമർപ്പിക്കുമ്പോൾ അത് ദൈവത്തിന് ഏറ്റവും പ്രീതികരമായ പാത്രമായി അവൻ മെനയുക തന്നെ ചെയ്യും.
പാഴായി മൺപാത്രം ഞാൻ, ആത്മാവിനാൽ മെനഞ്ഞിടണേ. ആ കുശവൻ കയ്യിലേകുന്നിതാ, ഒരു മാനപാത്രമായി മാറ്റിടണേ.
കൃപയുടെ നിറകുടമായ പരിശുദ്ധ അമ്മയിൽ നിറഞ്ഞ അതേ കൃപ നമ്മളിൽ ഓരോരുത്തരിലും നിറയുവാനായി പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം വഴി നമ്മെയും ലോകമെമ്പാടുമുള്ള എല്ലാ നഴ്സുമാരെയും അവരുടെ കുടുംബത്തെയും അവർ ശുശ്രൂഷിക്കുന്ന രോഗികളെയും സമർപ്പിച്ചുകൊണ്ട് നമുക്കൊന്നു ചേർന്ന് പ്രാർത്ഥിക്കാം. ദൈവമാതാവും ഞങ്ങളുടെ അമ്മയുമായ കന്യകാമറിയമേ, ഫാത്തിമാനാഥേ, എന്നെയും എൻ്റെ കുടുംബത്തെയും തിരുസഭയെയും മാനവകുലത്തെയും ലോകമെമ്പാടുമുള്ള നേഴ്സുമാരെയും അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. അങ്ങേ ശക്തിയുള്ള സംരക്ഷണത്തിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. അങ്ങ് ഞങ്ങളുടെ നാഥയും സംരക്ഷകയുമാകണമേ. ആത്മീയവും ശാരീരികവുമായ സകല അപകടങ്ങളിലും ക്ലേശങ്ങളിലും നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എല്ലാറ്റിലും ദൈവേഷ്ടം കണ്ടെത്തി നിറവേറ്റുവാനും യേശുവിൻ്റെ തിരുഹൃദയത്തിന് പ്രീതികരമായ വിധത്തിൽ ജീവിച്ച് സ്വർഗഭാഗ്യത്തിലെത്തിച്ചേരുവാനും കാരുണ്യനാഥേ, ഞങ്ങളുടെ സ്നേഹമുള്ള അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.
അമ്മ എന്ന രണ്ടക്ഷരത്തിൽ സ്നേഹമെല്ലാം പൊതിഞ്ഞു വച്ച് മാനവർക്കു പകുത്തു നൽകി ദൈവമലിവോടെ. അമ്മയോടു ചേർന്നു ഞങ്ങൾ ദൈവത്തെ വാഴ്ത്തിടുന്നു. അമ്മയിൽ നിത്യവും ഞങ്ങൾ മാധ്യസ്ഥം തേടിടുന്നു. Ave Ave Maria, Ave Ave Maria, Ave Ave Maria, Ave Ave Maria.